ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് 12 12 എന്ന നമ്പർ, അത് ഏകദേശം ഒരു വൈറലായ വീഡിയോ ആണ്. ഈ 12 12-നെ കുറിച്ചുള്ള വീഡിയോ അത് ഒരുപാട് ആൾക്കാർ അത് വീഡിയോ ആയിട്ട് ഇട്ടു. ഈ 12 12 കൊണ്ട് എനിക്കുണ്ടായ അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. 12 12 ഇന്ന മാതിരി ഇന്നതുപോലെ എഴുതണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മോതിരവിരലിലാണ്, ഇടത് കൈയിൻ്റെ മോതിരവിരലിൽ രാവിലെ 6 മണിക്കും വൈകിട്ട് 7 മണിക്കും ഉള്ളിലെഴുതണം. അത് കൃത്യമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം ഓർത്തിട്ട് വേണം, പ്രാർത്ഥിച്ചിട്ട് വേണം എഴുതാനെന്നുള്ളതൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ ഞാൻ ആദ്യം വിശ്വസിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഉണ്ടാവുമോ, അങ്ങനെ നടക്കുമോ എന്നുള്ളൊരു ചിന്താഗതി ആയിരുന്നു കേട്ടോ എനിക്ക്. അതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ ഒരുപാട് വീഡിയോസ് ഇട്ടു. അപ്പോൾ എല്ലാവരും ഓരോരുത്തരും പറയുന്നത് എനിക്ക് ഇന്ന അനുഭവം ഉണ്ടായിരുന്നു, എനിക്ക് ലോട്ടറി അടിച്ചു, എനിക്ക് ഇന്ന മാതിരി കാര്യങ്ങൾ നടന്നു, വലിയ വമ്പൻ ലോട്ടറി അടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഈ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഇന്നാളുടെ വീഡിയോയിൽ നിന്നും ഞാൻ കണ്ടെത്തിയതാണ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അതുവഴി ചെന്ന് ആ വീഡിയോയും ഞാൻ കാണും. ഇത് ഒരു ആഗ്രഹമല്ലേ നമുക്ക്, അതെങ്ങനെയാണ്, എന്താ ഏതാ, ഒരുപാട് വീഡിയോസ് നമ്മൾ കാണുമ്പോൾ കൃത്യമായിട്ട് എന്തെങ്കിലും പിഴവുകൾ വന്നിട്ടുണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ നോക്കി നമുക്കത് കറക്റ്റായിട്ട് പോകാൻ പറ്റുമല്ലോ. അങ്ങനെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടു ചെല്ലുമ്പോൾ പലരും പലതരത്തിൽ പറയുന്നുണ്ട്, തമ്മിത്തല്ല് വരെ പോലെയുള്ള സംസാരങ്ങളും അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചിരുന്നു.
ഒരു പ്രമുഖ ചാനലിൽ, പേരൊന്നും ഞാൻ പറയുന്നില്ല, അതിനകത്ത് ഞാൻ കണ്ടത്, ഞാനത് ചെയ്തു നോക്കിയൊന്നുമില്ല, പിന്നെ എങ്ങനെയാ എന്നുള്ളൊരു ചോദ്യം അവിടെ വന്നേക്കണത് ഞാൻ കണ്ടു കമൻറ്റിൽ. അവർ 12 12-നെ കുറിച്ച് ഒരുപാട് വാചാലമായിട്ട് പറയുകയും ചെയ്തു.
ഞാനേ ഇത് എന്തായാലും നമുക്കും എന്തുകൊണ്ട് നോക്കിക്കൂടാ, വലിയ കാശ് ചിലവുള്ളതൊന്നും അല്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, എനിക്കാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് അർഹതപ്പെട്ടത് ഞാൻ പണിയെടുത്തുണ്ടാക്കിയ പൈസ കുറേ ആൾക്കാർ എന്നോട് ഓരോരോ ആവശ്യം പറഞ്ഞ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ചിലർക്ക് പഠിപ്പിന് വേണ്ടിയിട്ടാണ്, വലിയ സ്കൂളിൽ അഡ്മിഷൻ മേടിക്കാൻ അതിനൊക്കെ നല്ല വലിയ തുക കൊടുക്കണ്ടേ. അങ്ങനെ ചിലർക്ക് വേറെ പല കാര്യങ്ങൾക്ക്, കല്യാണങ്ങൾക്ക്, അങ്ങനെ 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 വന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് മറിച്ച് കൊടുക്കും, ഇന്നയാളുടേതാണ്, അത് കൃത്യമായിട്ട് കൊടുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കാറുണ്ട്. അപ്പോൾ അവർക്ക് മേടിച്ചവർക്ക് പലവിധ ബുദ്ധിമുട്ടുകൾ കൊണ്ടായിരിക്കാം തരാനുള്ള വൈകലും ഒക്കെ വന്നപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പല വഴിക്കും എടുത്ത് ഈ ആൾക്കാർക്ക് പല ആവശ്യങ്ങൾക്ക് വെച്ചിരുന്ന കാശാണല്ലോ ഞാനാണല്ലോ എടുത്ത് മറിച്ച് കൊടുത്തത്. അത് ഞാനങ്ങനെ വീട്ടിൽ പോന്നു. പക്ഷേ എനിക്ക് ഈ തരാനുള്ളവർ ഒരു 5-8 പേര് എനിക്ക് തരുവാനുണ്ട്. അപ്പം ഞാനും ഓർത്തു, ഓ ഇത് എഴുതുകയാണെന്നുണ്ടെങ്കിൽ ആരുടെയെങ്കിലും ഒരാളുടെ കൈ എനിക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ ഉപകാരമല്ലേ, വലിയ സന്തോഷമല്ലേ എന്ന് കരുതി ഞാനും ഇതിനെ ശ്രമിച്ചു. അതായത് ഞാൻ എഴുതി തുടങ്ങിയത് മെയ് മാസം ഫസ്റ്റ് വീക്കിലാണ് ഞാൻ എഴുതി തുടങ്ങിയത്. അപ്പോൾ അതിനു മുമ്പ് ഏതാണ്ട് 2-3 മാസം മുമ്പായിട്ട് ഈ വീഡിയോ വൈറലായിരുന്നു എന്ന് എനിക്ക് തോന്നണു. പക്ഷെ എൻ്റെ അവിശ്വാസം കൊണ്ട് ഞാൻ അതിലേക്ക് എത്തി നോക്കിയില്ലെങ്കിലും ഒരു ചെറിയ ഒരു ഇത് എന്തുകൊണ്ടൊന്ന് നോക്കിക്കൂടാ. അപ്പം ഞാനും തുടക്കമിട്ടു. ഒരാളുടെയെങ്കിലും പൈസ കിട്ടണേന്നേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. പക്ഷേ 21 ദിവസം രാവിലെയാണ് കേട്ടോ ഞാൻ എഴുതിയത്. രാവിലെ ഞാനൊന്ന് കുളിക്കണം കുളിക്കണ്ടെന്നൊന്നും അതിൽ പറയുന്നില്ല, അതൊന്നും വേണ്ട എന്നുള്ളത് തന്നെ പറയണം. എന്നാലും ഞാൻ രാവിലെ കുളിക്കാറുള്ളത് കൊണ്ട് പിന്നെ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ ഞാൻ 6 മണിക്ക് ശേഷം ഞാൻ എഴുതാൻ തുടങ്ങി. 21 ദിവസം വരെ ഞാൻ എഴുതിയിട്ടോ. 21 ദിവസം വരെ എഴുതിയിട്ട് നമുക്കങ്ങട് ദൈവം അങ്ങോട്ട് കനിഞ്ഞില്ലായിരുന്നു. എന്തോ ഏതോ എനിക്കറിയില്ല. പിന്നെ ഞാൻ പറയട്ടെ കേട്ടോ, ഈ 12 12 എന്നുള്ളൊരു നമ്പർ അതിനെ ആരും ദുരുപയോഗപ്പെടുത്തരുത് കേട്ടോ. അത് എല്ലാവരോടുമായിട്ട് ഞാൻ പറയുന്നതാണ്. കാരണം ഈ 12 നമ്പർ ഞങ്ങളുടെ ബൈബിളിൽ ഉടനീളം അതിനെക്കുറിച്ചുണ്ട്. അതിപ്പോൾ ഓരോന്നായിട്ട് എനിക്ക് വിശദീകരിച്ച് തരാൻ പറ്റില്ലല്ലോ. ഞാൻ ഡെയിലി വേദപുസ്തകം വായിച്ച് അപ്ലോഡ് ചെയ്യുന്നതും കൂടെയാണ്. അപ്പോൾ എനിക്കറിയാം ഈ 12 12-ന്റെ സവിശേഷത, ആ ഒരു നമ്പറിന് ഒരു പ്രത്യേകത അവിടെ കാണിക്കുന്നുണ്ട്. മിക്കിടത്തും ഞാനത് വായിച്ചു പോരുന്നുണ്ട്. അതുകൊണ്ട് ആ നമ്പർ ആരും ദുരുപയോഗപ്പെടുത്താതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഹിന്ദു ഇതിലും ഉണ്ട് 12-നെ കുറിച്ചുള്ള 12 ഗോത്രങ്ങൾ, 12 അങ്ങനെയൊക്കെ ഓരോന്നുണ്ടല്ലോ. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്നാലും എല്ലാ വിഭാഗം ആൾക്കാരുടെയും ഈ 12 12-നും ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഞാൻ എഴുതി വന്ന കാര്യം പറഞ്ഞില്ലല്ലോ. എനിക്ക് കിട്ടിയ നേട്ടങ്ങൾ അറിയാൻ നിങ്ങൾക്ക് കൊതി ഉണ്ടാവില്ലേ? ഞാനപ്പോൾ പറയട്ടെ, പറഞ്ഞു വരട്ടെ. അങ്ങനെ 21 ദിവസം ഞാൻ എഴുതി ചീറ്റിപ്പോയി. അപ്പം ഞാൻ ഓർത്തേ, അതിൽ പറയുന്നുണ്ട് ഒരു പ്രാവശ്യം എഴുതിയിട്ട് പറ്റിയില്ലെങ്കിൽ ഒരു വട്ടവും കൂടി എഴുതിയാൽ കിട്ടും എന്നുള്ളത്. വീണ്ടും ഞാൻ 12 12 ഇങ്ങനെ എഴുതി, നീലമഷി കൊണ്ട് തെളിയുന്ന തരത്തിൽ തന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ എഴുതുന്നത്. രണ്ടാമത് എഴുതാൻ പാടില്ല എന്നുള്ളത് കുറേ നാൾക്കുള്ളിൽ ഇത് ചിലർക്ക് അനുഭവത്തിൽ എനിക്ക് കിട്ടിയില്ലല്ലോ, ഞാൻ എഴുതാൻ തുടങ്ങിയിട്ട് ഇത്രയും ദിവസമൊക്കെ ആയി എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ വീഡിയോ ഇട്ടവർ പലരും പറഞ്ഞു, ഒരു പ്രാവശ്യം എഴുതിയിട്ട് അതുമ്മ തന്നെ വീണ്ടും എഴുതാൻ പാടില്ല, അത് 2 പ്രാവശ്യം എഴുത്തായിട്ട് തീരും, അതിന് ഫലം കിട്ടില്ല എന്നുള്ളത് പറഞ്ഞു. നമ്മളതൊക്കെ ശ്രദ്ധിച്ച് മൂന്നാം വട്ടം എഴുതിയപ്പോൾ എന്ത് സംഭവിച്ചു? അതും ചീറ്റിപ്പോയി. അവിടെ നിന്നിങ്ങോട്ട് എന്നാലിതൊന്ന് അറിയണമല്ലോ, എനിക്ക് അർഹതപ്പെട്ട എൻ്റെ അവകാശപ്പെട്ട മുതൽ എനിക്ക് കിട്ടുമോ ഇല്ലേ എന്നുള്ളത് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച്, ഡെയിലി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥന കൂടാതെ വീണ്ടും ഞാനിത് മുട്ടിപ്പായിട്ട് തന്നെ എഴുതി. ഇപ്പം ഇത് കേട്ടുകൊണ്ടിരിക്കണ എല്ലാവരുടെയും ചിന്ത, ആ ചേച്ചിക്ക് കിട്ടി കാണൂല, അതുകൊണ്ടല്ലേ ആ ചേച്ചി ഇങ്ങനെ ഇരുന്ന് പറയണേന്നായിരിക്കും അല്ലേ? സത്യം അതാണ്, സത്യം അതാണ്. ഞാൻ ഒരു വട്ടമല്ല, 2 വട്ടമല്ല, 3 വട്ടമല്ല, പല വട്ടം എനിക്ക് ഒന്നിലേക്ക് ഇറങ്ങി തിരിച്ചാൽ ഇത് കിട്ടുമോ കിട്ടില്ലേ, ഇത് സത്യമോ മിഥ്യയോ എന്ന് അറിയാനുള്ള ദൊര കൂടുതലാണ്. 21 ദിവസം കഴിഞ്ഞപ്പോൾ ഒരാഴ്ച വിട്ടിട്ട് എഴുതാൻ പാടുള്ളൂ എന്നുണ്ടായിരുന്നു, അതും ചെയ്തു.
ആരെയും വഞ്ചിക്കാതിരിക്കുക, സത്യസന്ധത കൈവിടാതിരിക്കുക. കാരണം ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ തെറ്റുകാരാകരുത്.
നമ്മളാരെയും പറ്റിക്കാതിരിക്കുക.
എനിക്ക് പറ്റിയ ഈ അബദ്ധം ഇനി മറ്റാർക്കും പറ്റാതിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്.
അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തട്ടെ കേട്ടോ. ഇതുവരെ ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരേക്കും ബായ്.